Hello, welcome to Aifer Education. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ലോ ഓഫ് ഡിമാൻഡ്. നമ്മൾ എക്കണോമിക്സിലെ ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ പഠിക്കുന്ന ഒരു കാര്യമാണ് ലോ ഓഫ് ഡിമാൻഡ് എന്ന് പറയുന്നത്. പക്ഷേ അതിന് കുറച്ച് എക്സെപ്ഷൻസ് ഉണ്ട്. ആ എക്സെപ്ഷൻസ് വരുന്ന കേസസ് ഏതൊക്കെയാണ്? അതിലെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് വൺ ആയിട്ടുള്ള ഒരു ഒരു കാര്യമാണ്, അതല്ലെങ്കിൽ കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ഗിഫൻ ഗുഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെയും സ്ട്രെസ് ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ ഈ ഒരു സെഷനിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. സോ അതിനു മുന്നേ നമ്മുടെ കോഴ്സിനെ പറ്റി പറയുകയാണ്. നമ്മുടെ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഗൂഗിൾ ഫോം ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. ആ ഒരു ലിങ്ക് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടീം നിങ്ങളെ കണക്ട് ചെയ്യുന്നതായിരിക്കും. ആൻഡ് ലേറ്റസ്റ്റ് ആയിട്ട് കോഴ്സസ്, അതുപോലെ അതിൻ്റെ ഡീറ്റെയിൽസ്, ഫീച്ചേഴ്സ്, കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ്. സോ നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഐഫറിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ നെറ്റ് പ്രിപ്പറേഷനെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു ലിങ്ക് ഫിൽ ചെയ്യാം. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. What are the exceptions to law of demand? So നമുക്ക് ലോ ഓഫ് ഡിമാൻഡിനെ ഒന്ന് സ്റ്റേറ്റ് ചെയ്ത് തന്നെ തുടങ്ങാം. എന്താണ് law of demand? It states that all else being equal, the there is an inverse relationship between the price of a good and the quantity demanded. Quantity demanded അതുപോലെ ആ ആ ആ ഗുഡിന്റെ പ്രൈസും തമ്മിൽ ഒരു ഇൻവേഴ്സ് റിലേഷൻഷിപ്പ് ഉണ്ട് എന്നുള്ളതാണ് ലോ ഓഫ് ഡിമാൻഡ് പറയുന്നത്. അതായത് പ്രൈസ് കൂടിയാൽ ക്വാണ്ടിറ്റി ഡിമാൻഡഡ് കുറയും, ആൻഡ് പ്രൈസ് കുറഞ്ഞാൽ ക്വാണ്ടിറ്റി ഡിമാൻഡഡ് കൂടും. ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ആണ് ലോ ഓഫ് ഡിമാൻഡ് പറയുന്നത്. In other words, as the price price of a good decreases, the quantity demanded increases, and the price and as the price increases, the quantity demanded decreases. പക്ഷേ ഇതിന് കുറച്ച് എക്സെപ്ഷൻസ് ഉണ്ട്. എക്സെപ്ഷൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഈ ഒരു ഇൻവേഴ്സ് റിലേഷൻഷിപ്പ് ഇല്ലാതിരിക്കുക, അല്ലെങ്കിൽ അവിടെ ഒരു പോസിറ്റീവ് റിലേഷൻഷിപ്പ് ഉണ്ടാവുക. അതായത് പ്രൈസ് കൂടുമ്പോൾ ക്വാണ്ടിറ്റി ഡിമാൻഡഡും കൂടുക, പ്രൈസ് കുറയുമ്പോൾ ക്വാണ്ടിറ്റി ഡിമാൻഡഡും കുറയുക. ഇതാണ് എക്സെപ്ഷൻസ്. അത് ഏതൊക്കെ കേസിലാണ് വരിക എന്നുള്ളതാണ്. നാല് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്നാമത്തെ കേസ് പ്രസ്റ്റീജ് ഗുഡ്സിന്റെ കാര്യമാണ്. രണ്ട് price expectations, ignorance of consumer and Giffen goods. The most important one, Giffen goods. Okay, so how price expectations be being being an ex exception to the law of demand. Price expectations എങ്ങനെയാണ്? അതായത് ആളുകൾ ഇപ്പൊ നമുക്ക് മോസ്റ്റ് സ്യൂട്ടബിൾ എക്സാമ്പിൾ പറയാനാണെങ്കിൽ ഗോൾഡിന്റെ കേസ് എടുക്കാം. ഗോൾഡിന്റെ കേസിൽ നമ്മൾ വില ഉയരാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യാൻ പോവും? കൂടുതൽ പർച്ചേസ് ചെയ്യാൻ പോവും.
അതിന്റെ ലോജിക് എന്താണ്? വി എക്സ്പെക്ട് ഇനിയും കൂടിയാലോ എന്നുള്ള ഒരു എക്സ്പെക്ടേഷന്റെ ബേസിലാണ് ഇപ്പോൾ നമ്മൾ അതിന്റെ ക്വാണ്ടിറ്റി ഡിമാൻഡഡ് എന്ത് ചെയ്യുന്നത്, കൂട്ടുന്നത്. ഓക്കെ, സോ പ്രൈസ് എക്സ്പെക്ടേഷൻ എന്ന് പറയുമ്പോൾ there is a rise in price but we expect a more rise. നമ്മൾ വീണ്ടും അത് കൂടും എന്നുള്ളതാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പൊ ഇനിയും കൂടുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പൊ കൂടുതൽ വാങ്ങിച്ചിട്ട് വെക്കാം. ആ ഒരു ലോജിക്കാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്, പ്രൈസ് എക്സ്പെക്ടേഷന്റെ കാര്യത്തിൽ വർക്ക് ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം ഇഗ്നറൻസ് ഓഫ് the consumer. കൺസ്യൂമറിന് അറിയില്ല പ്രൈസ് റൈസ് ചെയ്തു, അതല്ലെങ്കിൽ ഇതിന് ഇത്ര പ്രൈസ് ഇല്ല, നേരത്തെ ഇതല്ലായിരുന്നു എന്നുള്ള രീതിയിൽ കൺസ്യൂമർക്ക് അറിയില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു ലോ ഓഫ് ഡിമാൻഡിനെ കോൺട്രഡിക്ടറി ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. പക്ഷേ നമുക്കറിയാം ഇത് രണ്ടും it is easy to understand. ഇതിൽ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് ഇനിയുള്ള രണ്ടെണ്ണമാണ്. What is prestige goods? Prestige goods അല്ലെങ്കിൽ ലക്ഷറി ഗുഡ്സ് എന്നൊക്കെ പറയും. ലക്ഷറി ഗുഡ്സിന്റെ പ്രൈസ് കൂടുമ്പോഴാണ് അത് എന്ത് ചെയ്യുന്നത്, കൂടുതൽ ഡിമാൻഡ് ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ കൂടുതൽ അട്രാക്റ്റീവ് ആവുന്നത്. ഓക്കെ, ലക്ഷറി ഗുഡ്സ് കൂടുതലും ഡിമാൻഡ് ചെയ്യുക എന്നുള്ളത് ആരാണ് ഡിമാൻഡ് ചെയ്യുന്നത്? ഹൈ ഇൻകം പീപ്പിൾ ആയിരിക്കും. ഓക്കെ, ഹൈ ഇൻകം പീപ്പിൾ ആണ് ഡിമാൻഡ് ചെയ്യുക. അവർക്ക് അതിന്റെ പ്രൈസ് കൂടുതലാവുമ്പോഴാണ് അത് കൂടുതൽ അട്രാക്റ്റീവ് ആവുന്നത്, അല്ലെങ്കിൽ കൂടുതൽ ഡിമാൻഡ് ചെയ്യപ്പെടുന്നത്. That's it. Certain items like diamonds or sports cars are bought as symbols of social status. That's it. Then next one, Giffen goods. Giffen goods എന്ന് പറയുന്നത് ലക്ഷറി ഗുഡ്സ് അല്ല, they are basic goods അല്ലെങ്കിൽ what basic necessities ഒക്കെയാണ് ഗിഫൻ ഗുഡ്സ് ആയിട്ട് വരിക. പൊട്ടറ്റോസ്, ഷുഗർ, റൈസ്, അതായത് സ്റ്റേപ്പിൾ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഫുഡ് കാര്യങ്ങൾ തന്നെയാണ് എന്തിൽ വരുന്നത്, ഗിഫൻ ഗുഡിൽ വരിക. ആൻഡ് ഗിഫൻ ഗുഡിന്റെ കേസിൽ നമ്മൾ ആരെയാണ് കൺസിഡർ ചെയ്യുന്നത്? പുവർ ആയിട്ടുള്ള ആളുകളെയാണ്. ആൻഡ് ലക്ഷറി ഗുഡ്സിൽ നമ്മൾ കൺസിഡർ ചെയ്തത് ഹൈ ഇൻകം ആളുകളെയാണ്. ഓക്കെ, സോ ഇവിടെ ബേസിക് ഗുഡ്സ് എന്ന് നമ്മൾ ഉദ്ദേശിച്ചത് എന്താണ്? ആ ഗുഡിലാണ് ഒരു പാവപ്പെട്ട ഒരാളുടെ ഇൻകത്തിന്റെ കൂടുതൽ ഭാഗവും ചെലവഴിക്കപ്പെടുന്നത്. അത് അയാൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു എക്സ്പെൻസ് ആണ്, ഒരു ഗുഡാണ്. ഓക്കെ, അത്തരത്തിലൊരു ഗുഡിന്റെ കേസ് വരുമ്പോഴാണ് അത് എന്താവുന്നത്, ഗിഫൻ ഗുഡ് അല്ലെങ്കിൽ ഒരു ലോ എക്സെപ്ഷൻ ആവുന്നത് ലോ ഓഫ് ഡിമാൻഡിന്. ഇവിടെ ഈ ഒരു ബേസിക് ഗുഡിന്റെ, അതായത് ഇപ്പോ let's take potato. Potato ഒരാൾക്ക്, അതല്ലെങ്കിൽ ഒരു പുവർ ആയിട്ടുള്ള ഒരാൾക്ക് അയാളുടെ സ്റ്റേപ്പിൾ ഡയറ്റിന്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിന്റെ പ്രൈസ് കൂടി, പൊട്ടറ്റോന്റെ പ്രൈസ് കൂടി കഴിഞ്ഞാൽ what will happen? He will increase the demand for uh, superior goods. Hence, when the price of the Giffen good falls, its demand also falls. അതായത് പൊട്ടറ്റോയുടെ പ്രൈസ് കൂടിക്കഴിഞ്ഞാൽ പൊട്ടറ്റോയുടെ പ്രൈസ് കൂടിക്കഴിഞ്ഞാൽ what will happen? ഇവിടെ ഒരു പോസിറ്റീവ് റിലേഷൻഷിപ്പ് ആണുള്ളത്. പൊട്ടറ്റോയുടെ പ്രൈസ് കൂടിക്കഴിഞ്ഞാൽ he will demand it more. പൊട്ടറ്റോയുടെ price കുറഞ്ഞു കഴിഞ്ഞാൽ he will demand it less. ഇവിടെ ഇതിനിടയ്ക്ക് സംഭവിക്കുന്ന ഒരു കാര്യം എന്താന്നുള്ളത് സബ്സ്റ്റിറ്റ്യൂഷൻ തന്നെയാണ്. അതായത് അതല്ലെങ്കിൽ what will say what will say substitution എന്ന് പറയുമ്പോൾ അയാൾക്ക് അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റാതെ പോവുകയാണ്, അല്ലെങ്കിൽ അവിടെ ഇൻകം, അയാളുടെ റിയൽ ഇൻകം കുറയുകയാണ് ചെയ്യുക. Will come to it. What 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 does അതിന്റെ ഗിഫൻ ഗുഡ്സിന് ഇടയ്ക്ക് വരുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് നമ്മൾ പറയും. ഓക്കെ, ഇവിടെ എന്താണെന്ന് മാത്രം മനസ്സിലാക്കുക. അവിടെ ഒരു പോസിറ്റീവ് പ്രൈസ് ഇഫക്റ്റ് ആണ് ഉണ്ടാവുന്നത് ഗിഫൻ ഗുഡ്സിന്റെ കേസിൽ. ഓക്കെ, now നമുക്ക് ഗിഫൻ ഗുഡ്സും പ്രസ്റ്റീജ് ഗുഡ്സും തമ്മിലുള്ള ഒരു വ്യത്യാസത്തെ നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കാം. സോ ഗിഫൻ ഗുഡ്സ് ഗിഫൻ ഗുഡ്സിന്റെ കാര്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്? Demand increases with price and demand decreases with price decrease. Okay, price കുറയുമ്പോൾ ഡിമാൻഡ് കുറയും ആൻഡ് പ്രൈസ് കൂടുമ്പോൾ ഡിമാൻഡ് കൂടും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇവിടെയും അത് തന്നെയാണ് സംഭവിക്കുന്നത്. പ്രസ്റ്റീജ് ഗുഡ്സിന്റെ കാര്യത്തിലും എന്താണ്? ഡിമാൻഡ് കൂടും. ഇപ്പൊ പ്രൈസ് കൂടുമ്പോൾ ഡിമാൻഡ് കൂടും, പ്രൈസ് കുറയുമ്പോൾ ഡിമാൻഡ് കുറയും. അതായത് ഇപ്പൊ ലക്ഷറി ഗുഡ്സിന്റെ ഒക്കെ പ്രൈസ് കുറഞ്ഞു കഴിഞ്ഞാൽ they won't find it attractive. അതൊരു ലക്ഷറിയസ് ഗുഡ് ആയിട്ട് അവർ കൺസിഡർ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യില്ല, ഡിമാൻഡ് ചെയ്യുന്നുമില്ല. ഓക്കെ, പക്ഷേ ഗിഫൻ ഗുഡ്സ് എന്താണ്? ബേസിക് നെസസിറ്റീസ് ആണ്. ബട്ട് പ്രസ്റ്റീജ് ഗുഡ്സ് അല്ലെങ്കിൽ ലക്ഷറി ഗുഡ്സ് എന്ന് പറയുന്നത് നോൺ എസെൻഷ്യൽ ആണ്. അത് പക്ഷെ എന്താണ്? ഹൈ സ്റ്റാറ്റസ് ഐറ്റംസ് ആണ്. അവരുടെ സോഷ്യൽ സ്റ്റാറ്റസിനെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് പ്രസ്റ്റീജ് ഗുഡ്സ് എന്ന് പറയുന്നത്. ഇവരുടെ ഇവിടെ ഇൻകം ഗിഫൻ ഗുഡ്സ് എന്ന് പറയുന്നത് എന്തും കൂടെയാണ്? ഇൻഫീരിയർ ഗുഡ്സ് ആണ്. Okay, so all Giffen goods are inferior goods, but all inferior goods are not Giffen goods. എല്ലാ ഗിഫൻ ഗുഡ്സും ഇൻഫീരിയർ ഗുഡ്സ് ആയിരിക്കും. അതായത് അവരുടെ അവയുടെ ഡിമാൻഡ് കൂടും. എപ്പോ? റിയൽ ഇൻകം കുറയുന്ന സമയത്ത് അവയുടെ ഡിമാൻഡ് കൂടും. ആൻഡ് ഓൾസോ അതേപോലെ റിയൽ ഇൻകം കൂടുന്ന സമയത്ത് അതിന്റെ ഡിമാൻഡ് കുറയും. Okay, that's it. അപ്പോ ഗിഫൻ ഗുഡ്സ് എന്താണ്? ഇൻഫീരിയർ ഗുഡ്സ് ആണ്. പക്ഷെ prestige goods they are superior goods അല്ലെങ്കിൽ നോർമൽ ഗുഡ്സ് ആണ് most probably. Okay, then their demand rises with income. അവരുടെ ഇൻകം കൂടുമ്പോഴാണ് അവിടുത്തെ ഡിമാൻഡ് കൂടുന്നത്. പക്ഷേ ഗിഫൻ ഗുഡിന്റെ കേസിൽ റിയൽ ഇൻകം കുറയുമ്പോഴാണ് ഇവിടുത്തെ ഡിമാൻഡ് കൂടുന്നത്. ഇനി നമുക്ക് ഗിഫൻ ഗുഡിന്റെ കേസിലേക്ക് നോക്കാം. എന്താണ് അവിടുത്തെ അവിടെ നമ്മളെ മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ നമ്മൾക്ക് മനസ്സിലാവാത്ത എന്താണ് അവിടെ ഉള്ളത് എന്ന് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് മനസ്സ് നോക്കാം.
So there is a price increase. ഒരു ഗിഫൻ ഗുഡ് ഉണ്ട്, അതിന്റെ പ്രൈസ് ഇൻക്രീസ് ചെയ്തു എന്ന് വിചാരിക്കാം. ലൈക്ക് ബ്രെഡ്, ഒരാളുടെ ബേസിക് ബേസിക് സ്റ്റേപ്പിൾ ഡയറ്റിൽ വരുന്ന ഒരു കാര്യമാണ് ബ്രെഡ്. അപ്പൊ ആ ബ്രെഡിന്റെ പ്രൈസ് ഇൻക്രീസ് ചെയ്തു. What will happen? The sub നമുക്കറിയാം പ്രൈസ് ഇഫക്റ്റിലെ രണ്ട് കോമ്പണൻസ് ആണ് സബ്സ്റ്റിറ്റ്യൂഷൻ ഇഫക്റ്റും ഇൻകം ഇഫക്റ്റും. ഇത് രണ്ടിന്റെയും കൂടി ഇന്ററാക്ഷനിലൂടെയാണ് പ്രൈസ് ഇഫക്റ്റ് വരുന്നത്. ഓക്കെ, സോ ഇവിടെ ഫസ്റ്റ് എന്ത് സംഭവിക്കും? The substitution effect would typically cause consumers to buy less of the bread and more of other goods. Okay, so what will happen? ഇവിടെ ബ്രെഡിന്റെ പ്രൈസ് കൂടി, നമ്മൾ കൺസിഡർ ചെയ്യുന്നത് ബ്രെഡാണ്, ഒരു പുവർ ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ ബ്രെഡിന്റെ പ്രൈസ് കൂടി കഴിഞ്ഞാൽ ആദ്യം അയാൾ എന്ത് ചെയ്യും? ബ്രെഡ് വാങ്ങാതെ എന്ത് വാങ്ങും? ബാക്കി ഗുഡ്സ് ബാക്കി ഗുഡ്സ് വെച്ച് അയാളുടെ ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്തു പോകാൻ അയാൾ ശ്രമിക്കും. But here what will happen? The income effect plays a much larger much larger role here. Income ഇഫക്റ്റിലൂടെ എന്താ സംഭവിക്കാം? ബ്രെഡ് എന്ന് പറയുന്നത് ഒരു സ്റ്റേപ്പിൾ ആണ്. സോ സ്റ്റേപ്പിൾ ആണെന്ന് വെച്ചാൽ അയാൾക്ക് അത് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഗുഡ് അതിന്റെ ക്വാണ്ടിറ്റി കുറയ്ക്കാം എന്നുള്ളതല്ലാതെ അത് കംപ്ലീറ്റ്ലി അയാൾക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ ബ്രെഡിന്റെ പ്രൈസ് കൂടിക്കഴിഞ്ഞാൽ it reduces the real income. ഇവിടെ ഇൻകം ഇഫക്റ്റിൽ എന്താ സംഭവിക്കുന്നത്? അയാളുടെ റിയൽ ഇൻകം എന്താ ചെയ്യുന്നത്? കുറയാണ് ചെയ്യുന്നത്. റിയൽ ഇൻകം കുറയാന്ന് പറയുമ്പോൾ അയാൾ ഒരു പാവപ്പെട്ട ഒരാളായിരുന്നു. ആൻഡ് റിയൽ ഇൻകം കുറഞ്ഞതോടുകൂടി, ബ്രെഡിന്റെ പ്രൈസ് കൂടിയപ്പോൾ റിയൽ ഇൻകം കുറഞ്ഞതോടുകൂടി അയാൾ ഈവൻ പുവററായി, വീണ്ടും അയാളുടെ സ്ഥിതി മോശമായി. സോ ഇൻ റിയൽ ടേംസ് അയാൾക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റില്ല? He can't afford any substitutes or expensive substitutes. അയാൾക്ക് ഈ ബ്രെഡിന് പകരം എന്ത് ചെയ്യാൻ പറ്റില്ല? ബ്രെഡിന്റെ വില കൂടി, ബ്രെഡ് അയാൾക്ക് ഒഴിവാക്കാൻ പറ്റില്ല. സോ ബ്രെഡിന് പകരം അയാൾക്ക് എന്ത് ചെയ്യാനും പറ്റില്ല, മറ്റ് എക്സ്പെൻസീവ് സബ്സ്റ്റിറ്റ്യൂട്ട്സിനെ വെച്ച് എന്ത് ചെയ്യാനും പറ്റില്ല, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനും പറ്റില്ല, അതും അഫോർഡ് ചെയ്യാനും പറ്റില്ല. Like meat or other high quality foods. ഈ ബ്രെഡിന് പകരം വേറെ ഒന്നും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനും അയാൾക്ക് അവിടെ പറ്റില്ല. So what he will do? അപ്പൊ അയാൾ എന്ത് ചെയ്യും? അയാളുടെ ആ ഡയറ്റിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ, അയാളുടെ വിശപ്പ് അടക്കാൻ അയാൾ എന്ത് തന്നെ ചെയ്യും? ഈ ബ്രെഡ് തന്നെ കൂടുതൽ വാങ്ങും. അതായത് ബ്രെഡിന്റെ വില കൂടിയെങ്കിൽ പോലും അയാൾ ഈ ബ്രെഡ് തന്നെ വാങ്ങും, ബാക്കിയുള്ളതിന്റെ കൺസംഷൻ കട്ട് ഡൗൺ ചെയ്തിട്ട് ബ്രെഡ് തന്നെ വാങ്ങും എന്നുള്ളതാണ്. അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, he can't afford he can't afford to buy more expensive substitutes. അതായത് അയാള് ബ്രെഡും കഴിച്ചുകൊണ്ടിരുന്നു, അയാളുടെ ഡയറ്റിൽ ബ്രെഡും ഉണ്ടായിരുന്നു മീറ്റും ഉണ്ടായിരുന്നു. ഓക്കെ, ഈ ബ്രെഡിന്റെ വില കൂടിയ സമയത്ത് അയാൾക്ക് ഈ ബ്രെഡ് ഒഴിവാക്കാൻ പറ്റില്ല. ഓക്കെ, അയാൾക്ക് ബ്രെഡും വേണം മീറ്റും വേണം. പക്ഷെ ഇപ്പൊ ഇവിടെ എന്താണ്, ബ്രെഡിന്റെ വില കൂടിയതോടുകൂടി റിയൽ ഇൻകം കുറഞ്ഞ സമയത്ത് ഇയാൾക്ക് ഇപ്പൊ മീറ്റ് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ വിശപ്പടക്കണമല്ലോ. സോ what will happen? അയാൾ കൂടുതൽ ബ്രെഡ് വാങ്ങും. ഇതാണ് ഗിഫൻ ഗുഡ്സിന്റെ കേസിനകത്ത് ഇവിടെ സംഭവിക്കുന്നത്. എങ്ങനെയാണ് പ്രൈസ് കൂടുമ്പോൾ ഡിമാൻഡ് കൂടുന്നത് എന്നുള്ളത്. ഓക്കെ, So they buy more bread even though its price has increased because it's still cheaper than the other alternatives. So ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഗിഫൻ ഗുഡ്സിന്റെ കാര്യത്തിൽ സംഭവിക്കുന്നത് ഇതാണ്. സോ what ഇവിടുത്തെ നെറ്റ് എഫക്ട് എന്താണ്? The overall demand for bread increases despite the price increase because the income effect outweighs the substitution effect. So Giffen ഗുഡ്സിന്റെ കേസിൽ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഇവിടെ എന്താണ് ഇൻകം ഇഫക്റ്റ് എന്തിനേക്കാളും കൂടുതലായിരിക്കണം? സബ്സ്റ്റിറ്റ്യൂഷൻ ഇഫക്റ്റിനേക്കാളും കൂടുതലായിരിക്കണം. നമ്മൾ ആദ്യം പറഞ്ഞു, ആദ്യം സബ്സ്റ്റിറ്റ്യൂഷൻ ആണ് നടത്തുക. ബ്രെഡ് ബ്രെഡിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് വേറെ എന്തെങ്കിലും വാങ്ങാൻ നോക്കും അയാൾ. പക്ഷെ ഇവിടെ അയാൾക്ക് എന്താണ് റിയൽ ഇൻകം കുറഞ്ഞത് കാരണം അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. സോ ഇവിടെ ഇൻകം ഇഫക്റ്റ് ആണ്, നെഗറ്റീവ് ഇൻകം ഇഫക്റ്റ് ആണ്. ആ നെഗറ്റീവ് ഇൻകം ഇഫക്റ്റ് സബ്സ്റ്റിറ്റ്യൂഷൻ ഇഫക്റ്റിനേക്കാളും കൂടുതലുമാണ്, സ്ട്രോങ്ങർ ആണ്. സോ അങ്ങനെ ഒരു കേസിലാണ് ഒരു ഗുഡ് ഗിഫൻ ഗുഡ് ആയിട്ട് മാറുന്നത്. Okay, so that's it. It outweighs the substitution effect. Substitution substituting away from bread to other goods. Okay, അപ്പൊ ഇതാണ് ഗിഫൻ ഗുഡ്സിന്റെ കാര്യത്തിൽ സംഭവിക്കുന്നത്. ഇനി നമുക്ക് എന്ത് കൂടെ നോക്കാം? രണ്ട് P Y Qs, Giffen goods related ആയിട്ട് വന്നിട്ടുള്ള പി വൈ ക്യൂ കൂടെ നോക്കാം. How to answer, നമുക്ക് എങ്ങനെ ആൻസർ ചെയ്യാൻ പറ്റും കൂടെ നോക്കാം. If the income effect of a good is in the opposite direction as the substitution effect, but the substitution effect dominates, then the good is. നമ്മൾ ഇപ്പൊ എന്താ പറഞ്ഞു വെച്ചത്? സബ്സ്റ്റിറ്റ്യൂഷൻ ഇഫക്റ്റിനേക്കാളും എന്ത് ഔട്ട്വേ ചെയ്യണം എന്നാണ് പറഞ്ഞത്? ഇൻകം ഇഫക്റ്റ്. ഇവിടെ നേരെ തിരിച്ചല്ലേ ചോദിച്ചത്? But the substitution effect dominates. ഇവിടെ ഇൻകം ഇഫക്റ്റിനെയും പറഞ്ഞു, സബ്സ്റ്റിറ്റ്യൂഷൻ ഇഫക്റ്റിനെയും പറഞ്ഞു, പക്ഷെ ഇവിടെ ഡോമിനേറ്റ് ചെയ്യുന്നത് സബ്സ്റ്റിറ്റ്യൂഷൻ ഇഫക്റ്റ് ആണ്. സോ ഈ ഗുഡ് എന്താണ്? ഗിഫിൻ ഗുഡ് അല്ല. ഗിഫിൻ ഗുഡിന്റെ കേസിലാണ് എന്നുണ്ടെങ്കിൽ ഇൻകം ഇഫക്റ്റ് ആണ് ഡോമിനേറ്റ് ചെയ്യേണ്ടത്. ഇവിടെ ഈ ഗുഡ് ഇൻഫീരിയർ ആണ്, ഇൻഫീരിയർ ആണ്, പക്ഷെ ഗിഫിൻ അല്ല. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, every good every Giffen goods are inferior goods, but not all inferior goods are Giffen goods. എല്ലാ ഇൻഫീരിയർ ഗുഡ്സും എന്തല്ല? ഗിഫിൻ ഗുഡ്സ് അല്ല. പക്ഷെ എല്ലാ ഗിഫിൻ ഗുഡ്സും ഇൻഫീരിയർ ഗുഡ്സ് ആണ്. അതാണ്. Okay, next question. In the given diagram, after the price change, the price line shifts from P Q to P Q dash and the consumer co- comes to equilibrium at point B instead of point A. Then what is true for potatoes? ഇവിടെ എന്താണ്? പ്രൈസ് ലൈൻ ആണ് തന്നിട്ടുള്ളത്. ടൊമാറ്റോ ഉണ്ട്, പൊട്ടറ്റോ ഉണ്ട്. ഇതായിരുന്നു ഇനിഷ്യൽ പ്രൈസ് ലൈൻ എന്ന് പറയുന്നത്, പി ക്യൂ ആയിരുന്നു. സോ പ്രൈസ് ചേഞ്ച് ഉണ്ടായി എന്ന് പറഞ്ഞു. ഇവിടെ എന്താ ഈ ഗ്രാഫ് നോക്കിയിട്ട് എന്ത് പ്രൈസ് ചേഞ്ചാണ് നമുക്ക് മനസ്സിലാവുന്നത്? ഇവിടെ പൊട്ടറ്റോന്റെ ആണ്, പൊട്ടറ്റോന്റെ സൈഡിലാണ് പ്രൈസ് ലൈൻ എന്ത് ചെയ്തിട്ടുള്ളത്? സ്വിങ് ചെയ്തിട്ടുള്ളത്. So what happens here?
പൊട്ടറ്റോന്റെ പ്രൈസ് ആണ് കുറഞ്ഞിട്ടുള്ളത്. അതാണ് ഔട്ട്വേർഡ് ആയിട്ടാണ് നമ്മുടെ പ്രൈസ് ലൈൻ സ്വിങ് ചെയ്തിട്ടുള്ളത്. അപ്പൊ പൊട്ടറ്റോന്റെ പ്രൈസ് കുറഞ്ഞു. ഓക്കെ, ആൻഡ് ഓൾസോ ഇവിടെ ഇതായിരുന്നു ഇനിഷ്യൽ ഇക്വിലിബ്രിയം, എ ആയിരുന്നു ഇനിഷ്യൽ ഇക്വിലിബ്രിയം. ആൻഡ് here ഇവിടെ എന്താണ്? പി വണ്ണും ടി വണ്ണും. നമുക്ക് നോക്കാം. ഈ T one amount of tomato ആണ് ഇയാൾ പർച്ചേസ് ചെയ്തുകൊണ്ടിരുന്നത്, and P one amount of potato ആണ് ഇയാൾ പർച്ചേസ് ചെയ്തുകൊണ്ടിരുന്നത്. ഓക്കെ, പക്ഷേ ഈ പൊട്ടറ്റോന്റെ പ്രൈസ് ഡിക്രീസ് ചെയ്തു, പ്രൈസ് ഡിക്രീസ് ചെയ്തു. സോ പ്രൈസ് ലൈൻ എന്ത് ചെയ്തു? ഔട്ട്വേർഡ് ഷിഫ്റ്റ് ഉണ്ടായി. ഓക്കെ, ഔട്ട്വേർഡ് ഷിഫ്റ്റ് ഉണ്ടായപ്പോൾ what will happen? What happen? ഇവിടുത്തെ അടുത്ത ഇക്വിലിബ്രിയം പോയിന്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ പൊട്ടറ്റോന്റെ പ്രൈസ് ഡിക്രീസ് ചെയ്തെങ്കിലും what happen? പൊട്ടറ്റോന്റെ ക്വാണ്ടിറ്റി ഡിമാൻഡഡ് എന്ത് ചെയ്യാണ് ഉണ്ടായത്? പി വണ്ണിൽ നിന്നും പി ടു ആയിട്ട് കുറയുകയാണ് ഉണ്ടായത്. സോ what happen? ഇവിടെ എന്താണുള്ളത്? ഒരു പോസിറ്റീവ് റിലേഷൻഷിപ്പ് ആണ്. പ്രൈസ് കുറഞ്ഞപ്പോൾ ക്വാണ്ടിറ്റി ഡിമാൻഡഡ് കുറയുകയാണ് ചെയ്തത്. സോ what, ഇവിടെ നമുക്ക് പൊട്ടറ്റോനെ എന്താണെന്ന് പറയാൻ പറ്റും? It is a Giffen good എന്ന് നമ്മൾക്ക് പറയാൻ പറ്റും. So here the answer is option three, it is a Giffen good. Okay, so ഇത്രയാണ് ഇന്നത്തെ ഈ ഒരു റെക്കോർഡഡ് സെഷനിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഗിഫൻ ഗുഡ് എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് ക്ലിയർ ആയി, ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. So that's it for today. So thank you.